ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇതിപ്പോൾ ഞാൻ എടുത്ത സ്കൂട്ടറാണ്. ഒരു മൂന്നാലഞ്ച് മാസമായിട്ടുണ്ട് ഞാൻ എടുത്തിട്ട്. അഞ്ച് മാസം കഴിഞ്ഞു കറക്റ്റ് ഞാൻ എടുത്തിട്ട്. ഏകദേശം ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് എണ്ണായിരത്തി അറുന്നൂറ് റേഞ്ചിൽ കിലോമീറ്ററും ഞാൻ ഓട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചേതക് എന്ന വാഹനമാണ്, അതായത് ബജാജിൻ്റെ ചേതക് എന്ന വാഹനമാണ്. ഇത് ചേതക്കിൻ്റെ തന്നെ എൻട്രി ലെവലാണ്. ഞാൻ എടുക്കുന്ന സമയത്ത് മൂന്ന് വേരിയൻസ് ആയിരുന്നു ഈ വാഹനത്തിനുള്ളത്. ഇതാണ് ഏറ്റവും പ്രൈസ് കുറഞ്ഞ വാഹനം. അപ്പോൾ ഈ ഒരു പ്രൈസ് കുറഞ്ഞ വാഹനമാണ് ഞാൻ എടുത്തത്. എന്തിനാണ് ഞാൻ ഈ പ്രൈസ് കുറഞ്ഞ വാഹനത്തിലേക്ക് വന്നത്? അതുപോലെ ഇതിൻ്റെ നെഗറ്റീവ് സൈഡുകൾ, അതായത് ഞാനിപ്പോൾ ഒരു ആറ് മാസത്തിനടുത്തായിട്ടുണ്ട്. ആ ഒരു ആ സമയത്ത് തന്നെ എനിക്ക് കുറേ നെഗറ്റീവ് സൈഡ് ഈ ഒരു വാഹനത്തിന് തോന്നിയിട്ടുണ്ട്. അതേപോലെ നല്ല രീതിയിലുള്ള പോസിറ്റീവ് സൈഡ്സും ഈ വാഹനത്തിന് ഉണ്ട്. അങ്ങനെ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, അതായത് ഈ ഒരു വാഹനം എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉപകാരപ്പെടുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഈ വാഹനം എടുത്ത സമയത്ത് ഇതിന് ഓൺ റോഡ് പ്രൈസ് എനിക്കായിട്ടുള്ളത് ഒരു ലക്ഷത്തി പതിനയ്യായിരമാണ് എനിക്കിത് ഓൺ റോഡ് പ്രൈസ് ആയിട്ടുള്ളത്. ഞാൻ നിലവിൽ ഫിനാൻസ് ഇട്ട് തന്നെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഞാൻ എടുക്കുന്ന സമയത്ത് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം പറഞ്ഞാൽ കുറച്ച് ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ടാണ് നമ്മൾ വാഹനം എടുത്തത്. എൻ്റെ ഒരു കണക്ക് കൂട്ടലെന്ന് വെച്ചാൽ ഒരു മൂവായിരം രൂപയ്ക്കകത്ത് നമുക്കൊരു ഇ എം ഐ നിൽക്കണം. ആ ഒരു രീതിയിൽ കണക്ക് കൂട്ടിയിട്ട് ആ ഒരു ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ടാണ് ഞാൻ എടുത്തത്. ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം രൂപയ്ക്ക് അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ടായിരത്തി എണ്ണൂറ് റേഞ്ചിലാണ് എനിക്ക് ഇ എം ഐ വരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കൊന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. എണ്ണായിരത്തി അഞ്ഞൂറ് മതിയെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ഡൗൺ പേയ്മെൻറ്റ്. മാസം ഒരു മൂവായിരത്തി മുന്നൂറ് റേഞ്ചിലൊക്കെ ആയിരിക്കും ഇ എം ഐ നമുക്ക് വരുന്നത്. പിന്നെ കുറേ അക്സസറീസൊക്കെ ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് പറഞ്ഞത് നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ, നൂറ്റി പതിനഞ്ച് രൂപ, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വന്ന്. നൂറ്റി പതിനഞ്ചായിപ്പോയി, സോറി, ഒരു ലക്ഷത്തി പതിനയ്യായിരമാണ് എനിക്ക് ഓൺ റോഡ് പ്രൈസ് ആയത്. അത് ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ കിലോമീറ്റർ റേഞ്ചിലേക്ക് വരുന്ന സമയത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് സർട്ടിഫൈഡ് റേഞ്ച് കമ്പനി പറയുന്നത്. ഇത് കമ്പനി പറയുന്ന നൂറ്റി ഇരുപത്തി മൂന്ന് പറയുന്ന സമയത്ത് എനിക്ക് എത്ര കിട്ടുന്നുണ്ട് എന്നതായിരിക്കും ആദ്യത്തെ സംശയം. ഞാൻ എടുത്തത്തെ എടുത്ത് ആദ്യത്തെ ദിവസമാണ് ഞാൻ എൻ്റെ റേഞ്ച് ചെക്ക് ചെയ്തത്. ആദ്യത്തെ ദിവസം ഞാൻ റേഞ്ച് ചെക്ക് ചെയ്തത് ഞങ്ങൾ രണ്ട് പേര് ഇരുന്നിട്ടൊക്കെയാണ് ഞാൻ റേഞ്ച് ടെസ്റ്റ് ചെയ്തത്. അതുപോലെ നല്ല ആക്സിലേറ്റർ കൊടുത്താണ് വാഹനം ഓടിച്ചത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ദിവസം ഞാൻ ഓടിച്ച സമയത്ത് എനിക്കൊരു എൺപത്തി അഞ്ചിനും തൊണ്ണൂറിനും ഇടയ്ക്കായിരുന്നു റേഞ്ച് കിട്ടിയത്. നൂറ്റി ഇരുപത്തി മൂന്ന് പറയുന്നതിനടുത്ത് എൺപത്തഞ്ച് തൊണ്ണൂറ്. അത് ഫുൾ ടൈം രണ്ട് പേരെ വെച്ചാണ് വാഹനം ഓടിച്ചത്. അതുപോലെ പതി പയ്യൊന്നും ഓടിച്ചിട്ടില്ല. കയറ്റങ്ങളും കാര്യങ്ങളൊക്കെ കയറ്റി നോക്കിയിട്ടുണ്ട്. നല്ല ഫുൾ ആക്സിലേറ്റർ കൊടുത്ത് ഓടിച്ചു. ഫുള്ളി റഫ്യൂസ് ആയിരുന്നു. ആ സമയത്താണ് എൺപത്തി അഞ്ച് തൊണ്ണൂറ് റേഞ്ചിൽ എനിക്ക് കിലോമീറ്റർ കിട്ടിയത്. അല്ലാതെ നോർമലി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, വലിയ റഷായിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഒരുപാട് ആക്സിലേറ്റർ കൊടുക്കുന്നില്ല, അത് കയറ്റം ഇറക്കമൊക്കെ ഉണ്ട്. ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഓട്ടിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ വരെ ഈ വാഹനത്തിന് റേഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ചുമ്മാ പറഞ്ഞതല്ല, എനിക്ക് നൂറ്റി പത്ത് കിലോമീറ്റർ വരെ ഈ വാഹനത്തിന് റേഞ്ച് കിട്ടിയിട്ടുണ്ട്. കാര്യം ഞാൻ ഒരു ദിവസം നൂറ് കിലോമീറ്റർ ഓടി വീട്ടിലെത്തി, തൊണ്ണൂറ്റൊൻപത് കിലോമീറ്റർ ഓടിച്ച് ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെയും എനിക്കിതിനകത്തൊരു പതിനഞ്ച് കിലോമീറ്റർ ഓടാനുള്ള റേഞ്ച് ബാലൻസ് ഉണ്ടായിരുന്നു. ഒരു അഞ്ച് കിലോമീറ്റർ കുറച്ച്, അതാണ് ഞാൻ കണക്കൂട്ടി പറഞ്ഞത് നൂറ്റി പത്ത് കിലോമീറ്റർ. അത് ആ സമയത്ത് തന്നെ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് ശതമാനം ചാർജ് ഈ ഒരു വാഹനത്തിൽ ബാക്കി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് ഒരു നൂറ്റിപ്പത്ത് കിലോമീറ്റർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ റേഞ്ചിൽ എനിക്കിത് കിട്ടുന്നുണ്ട്. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു മൂന്നാല് ദിവസം മുന്നെയാണ് ഞാൻ ചെക്ക് ചെയ്ത്, വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്. അത് ആറ് മാസം കൊണ്ട് എന്തെങ്കിലും കിലോമീറ്ററിനകത്ത് വേരിയേഷൻ വന്നിട്ടുണ്ടോ എന്നറിയാൻ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു.
ആ ഒരു റേഞ്ചിൽ കിലോമീറ്റർ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതായത് ഈ ഒരു വാഹനം എടുക്കാൻ നിൽക്കുന്ന ഒരു കസ് ഒരാളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കാര്യം നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഘടകം എന്ന് വെച്ചാൽ പ്രൈസ് കുറവാണ്, ഒന്ന് പതിനഞ്ചേ ഉള്ളൂ. കിലോമീറ്റർ ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ റേഞ്ചിൽ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടുന്നതാണ്. ഈ രണ്ട് പേര് വെച്ച് നോക്കിയാൽ പോയാൽ പോലും ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് റേഞ്ചിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു വാഹനത്തിന് കിട്ടും. ഇത് രണ്ടുമാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് ഘടകം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഞാൻ ഈ ഒരു വേരിയൻ്റ് എടുത്തു എന്നതാണ്. തൊട്ടടുത്ത വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാലും ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വന്നു കഴിഞ്ഞാലും വാഹനത്തിന് അന്ന് പറഞ്ഞ റേഞ്ച് സെയിം തന്നെയാണ്, നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ തന്നെയാണ് റേഞ്ച് വരുന്നത്. കുറേ ഫീച്ചേഴ്സിനകത്ത് വ്യത്യാസമുണ്ട്. അതായത് കീലെസ് എൻട്രി വരുന്നുണ്ട്, കുറച്ച് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്, അങ്ങനെ കുറേ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ ഫീച്ചേഴ്സാണ് തൊട്ടടുത്ത വേരിയൻറ്റുകളിൽ വരുന്നത്. എനിക്കതൊക്കെ ഒരുവിധം കോംപ്രമൈസ് ചെയ്യുന്ന കാര്യങ്ങളേ ഉള്ളായിരുന്നു. കാര്യം നമുക്ക് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് എത്രത്തോളം കുറഞ്ഞ് നിൽക്കുക അത്രത്തോളം കുറഞ്ഞ് നിൽക്കണം. കാര്യം ഇതിൻ്റെ മാക്സിമം ആയുസ് എന്ന് പറയുന്നത് ഒരു നാല് വർഷം അഞ്ച് വർഷമായിരിക്കും ഇത് മാക്സിമം ഓടാൻ പോകുന്നത്. അതിനുശേഷം ബാറ്ററിക്ക് പ്രശ്നങ്ങൾ വരും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വാഹനത്തിന് വരും. എൻ്റെ കണക്കൂട്ടിൽ ഒരു നാല് വർഷം അഞ്ച് വർഷം ഈ വാഹനം ഓടും. ആ സമയത്ത് മാക്സിമം കിലോമീറ്റർ ഓട്ടി എത്രത്തോളം റേഞ്ച് റേറ്റ് കുറഞ്ഞ് നിൽക്കാവോ അത്രത്തോളം റേറ്റ് കുറഞ്ഞ് നിന്ന് വാഹനം എടുക്കുക. ആ ഒരു കണക്കൂട്ടിലാണ് നമ്മൾ ഈ ഒരു വാഹനം എടുത്തത്. ഇതിൻ്റെ ചാർജിങ് ടൈം എന്ന് പറയുന്നത് ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെയാണ് ഇതിൻ്റെ ചാർജിങ് ടൈം, അതായത് ഫുള്ളി തീർന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഞാൻ മിക്കവാറും ഇത് കുത്തിയിടുന്നത് രാത്രി സമയത്തൊക്കെ ആയിരിക്കും ഞാൻ കുത്തിയിടുന്നത്. എനിക്കൊരു ദിവസത്തെ ഓട്ടം എന്ന് പറയുന്നത് ഒരു അൻപത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ റേഞ്ചിലാണ് ഈ ഒരു വാഹനം ഒരു ദിവസം ഞാൻ ഓടാറുള്ളത്. അപ്പം വീട്ടിൽ വന്ന് ഒരുപാട് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ കിടക്കുമ്പോഴേ കുത്തിയിടത്തോളൂ, അല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് വരുമ്പോഴേ കുത്തിയിട്ടേക്കും. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് തന്നെ വാഹനം ഫുൾ ചാർജ് ആയി. എനിക്കതൊരു ആ ഒരു ടൈമിംഗ് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ചര മണിക്കൂർ മതി. അഞ്ചര മണിക്കൂർ എന്നുള്ളത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ തൊട്ടടുത്ത വേരിയൻറ്റുകളാണെങ്കിൽ നാല് നാലര മണിക്കൂർ കൊണ്ട് വാഹനം ഫുൾ ചാർജ് ആവുന്നുണ്ട്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മാക്സിമം സ്പീഡെന്ന് പറയുന്നത് അറുപത്തി മൂന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ അറുപത്തി ഒൻപത് കിലോമീറ്റർ വരെ ഈ ഒരു വാഹനം വളരെ സിമ്പിളായിട്ട് കയറുന്നുണ്ട്. അറുപത്തി ഒൻപത് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ്. കിലോമീറ്റർ നമ്മൾ ഓൾറെഡി പറഞ്ഞു, പ്രൈസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് കറണ്ട് ബില്ല്. കറണ്ട് ബില്ല് ഇത് എനിക്ക് തോന്നുന്നു ഒരു വട്ടം ചാർജ് ചെയ്യേണ്ട ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ റേഞ്ചിലുള്ള കോസ്റ്റേ വരുന്നുള്ളൂ. നമ്മൾ നോർമലി ഞാനൊരു രണ്ടര മൂന്ന് വർഷം കൊണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ എൻ്റെ ആംബിയറിൻ്റെ വാഹനമാണ് ഇരുന്നത്, അത് ഞാൻ കൊടുത്തിട്ടില്ല, നിലവിൽ അത് ഇപ്പോഴും ഉണ്ട്. അത് ഏകദേശം ഒരു അൻപതിനായിരം കിലോമീറ്ററിനടുത്ത് അത് ഓടിയിട്ടുണ്ട് രണ്ടര വർഷം കൊണ്ട്. ഞാൻ വെറും എൺപത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ചൊരു സ്കൂട്ടറാണത്. അതുകൊണ്ട് എനിക്കത് അത് പ്രോഫിറ്റായി ആ ഒരു വാഹനം. അപ്പോൾ അതിൻ്റെ കിലോമീറ്റർ റേഞ്ചൊക്കെ ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും മെയിൻ്റനൻസ് എടുക്കാവുന്നേ ഉള്ളൂ, ബാറ്ററി മാറ്റേണ്ട ആവശ്യമില്ല. ബാറ്ററി മെയിൻ്റനൻസ് ഞാൻ കൊല്ലത്തുണ്ട് എൻ്റെ ഒരു ഷോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ബാറ്ററി ഇളക്കി സെല്ല് സെല്ലെല്ലാം റീസെറ്റ് ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ട് കൊടുക്കണം ഉടനെ വീണ്ടും നമ്മളത് മെയിൻ്റനൻസ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്കൂട്ടറിലേക്ക് എടുക്കാനായിട്ട് എനിക്ക് കുറച്ചുകൂടി പവറുള്ള ഒരു സ്കൂട്ടറും കുറച്ചുകൂടി കിലോമീറ്റർ കിട്ടുന്ന ഒരു സ്കൂട്ടറും വേണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്കൂട്ടർ നമ്മൾ എടുത്തത്. മറ്റേ സ്കൂട്ടർ നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ എടുത്തെന്ന് തന്നെ പറയാം. കാര്യം ഒരു കുറഞ്ഞ ബ്രാൻഡിൻ്റെ കുറഞ്ഞ റേഞ്ചിലുള്ളൊരു സ്കൂട്ടർ നമ്മളെടുത്തു. പക്ഷേ അത് വിജയകരമായിരുന്നു, നല്ല കിലോമീറ്റർ ഓടി, നല്ല പ്രോഫിറ്റുമായിരുന്നു. പിന്നെ ഇതിൻ്റെ കറണ്ട് ബില്ല് കറണ്ട് ബില്ല് എനിക്ക് ഒരു മാസം ഒരു അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ചിൽ നമുക്ക് അധികം വരുന്നുള്ളൂ. ഒരു മാസം അല്ല, രണ്ട് മാസം കൂടുമ്പോഴത്തേക്ക് നോർമലി വന്നതിനെക്കാട്ടി ഒരു അഞ്ഞൂറ് അറുന്നൂറ് റേഞ്ചിൽ നമുക്ക് അധികം വരുന്നുള്ളൂ. രണ്ട് മാസത്തേക്കുള്ള ചിലവ് വെറും അഞ്ഞൂറ് രൂപയാണ്. അതായത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് എനിക്ക് ഒരു മാസത്തെ ചിലവ്. ആ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഞാൻ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഇതിന് ഓടിക്കുന്നത്. അപ്പോൾ അൺലിമിറ്റഡ് കിലോമീറ്ററുമാണ്. നമ്മൾ മൊബൈൽ ഡേറ്റ പറയുന്നത് പോലെ നമുക്ക് ആ ഇരുന്നൂറ്റമ്പത് രൂപ ചിലവിൽ പിന്നെ E M I plus E M I രണ്ടായിരത്തി എണ്ണൂറ് ടോട്ടലി ഒരു മൂവായിരം രൂപയ്ക്ക് അടുത്താണ് എനിക്ക് കോസ്റ്റ് വരുന്നത്. ആ ഒരു മൂവായിരം രൂപയ്ക്ക് നമുക്ക് അൺലിമിറ്റഡ് കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിൽ ഓടാൻ പറ്റുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്നത്. പിന്നെ എങ്ങനെയുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു നാൽപ്പത് കിലോമീറ്ററെങ്കിലും ഓടുന്ന ഒരാൾ മാത്രമേ ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാവൂ. അല്ലാതുള്ള ഒരു കാരണവശാലും ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കൽ പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ ഓടുന്ന ഒരാളും ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുകയേ ചെയ്യരുത്. കാര്യം അവർക്ക് നഷ്ടമാണ്. കാര്യം ഇത് പെട്രോൾ വണ്ടി പോലെ ഇത് ലാസ്റ്റ് ചെയ്യില്ല. അഞ്ച് വർഷം അല്ല മാക്സിമം ആറ് വർഷത്തിനുള്ളിൽ വണ്ടി മാറ്റേണ്ടി വരും. അപ്പോൾ ഒരു കിലോമീറ്റർ കവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് മുതലാകില്ല. ഒരിക്കലും എനിക്കൊരു രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപ കൊടുത്തൊരു ഇലക്ട്രിക് സ്കൂട്ടറോ അല്ലെങ്കിൽ ഒരു ബൈക്ക് കൊടുക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. കാര്യം അത് നമുക്കൊരു നഷ്ടക്കച്ചവടമാണത്. കണക്കൂട്ടി നോക്കുമ്പോൾ നമുക്കത് മുതലാവത്തില്ല. രണ്ടര രണ്ട് ലക്ഷം രൂപ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയെങ്കിൽ മാത്രമേ ആ ഒരു പ്രൈസ് തന്നെ മുതലാവുകയുള്ളൂ. പ്ലസ് ഓടിക്കഴിഞ്ഞാൽ അത് പ്രോഫിറ്റിലേക്ക് വരികയുള്ളൂ. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു അൻപതിനായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് പ്രോഫിറ്റാണ്. പിന്നെ ഇതിൻ്റെ വാറണ്ടി വരുന്നത് മൂന്ന് വർഷം അൻപതിനായിരം കിലോമീറ്ററാണ്. നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാം, അഞ്ച് വർഷത്തേക്ക് എഴുപതിനായിരം കിലോമീറ്റർ ആകാം. ഒരു വർഷം വരെ സമയമുണ്ട് നമുക്ക് എടുക്കാനായിട്ട്. ആറായിരത്തി എഴുന്നൂറ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ കുറച്ച് പോരായ്മകളിലേക്ക് വരാം നമുക്ക്. ആദ്യത്തെ പോരായ്മയായിട്ട് പറയേണ്ടത്, ഇനി ഡിസ്ക് ബ്രേക്കോ കാര്യങ്ങളൊന്നും വരുന്നില്ല ഈ ഒരു വേരിയൻറ്റിൽ. കണ്ടോ, ഡിസ്ക് ബ്രേക്കൊന്നുമില്ല, ഡ്രം ബ്രേക്കാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അപ്പോൾ അത് ചെറിയൊരു പോരായ്മയിലേക്ക് വരാനുള്ള പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സമയത്ത് നമ്മൾ മഴയത്തേക്ക് ഓടുന്ന സമയത്ത് ചെറിയൊരു സൗണ്ടുണ്ട് ഈ ഒരു ബ്രേക്ക് പിടിക്കുന്ന സമയത്ത്. പിന്നെ കോമ്പി ബ്രേക്കാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ആ ഒരു നോയ്സ് നല്ല രീതിയിൽ വരും. അത് ചെറിയൊരു പോരായ്മയായിട്ട് പറയാം. എന്നിരുന്നാലും അത് വലിയൊരു പ്രശ്നമായിട്ട് ഞാൻ പറയുന്നില്ല, കുഴപ്പമില്ല. പിന്നെ അലോയൊക്കെ ഓൾറെഡി നമുക്ക് അവൈലബിൾ ആണ്. അത് അടുത്ത വേരിയൻറ്റുകൾ പോലെ തന്നെ അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗാർഡ് ഞാൻ എക്സ്ട്രാ വെച്ചതാണ്. ഈ ഒരു ഗാർഡ് നമ്മൾ എക്സ്ട്രാ വെച്ചു. അത് വേറെ ഒന്നും കൊണ്ടല്ല വെച്ചത്. കാര്യം ഞാൻ കഴിഞ്ഞ വാഹനം എൻ്റെ ഇരുന്ന സമയത്ത് നമുക്ക് കുറച്ച് അപകടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. വാഹനം മറിഞ്ഞ് വീഴുക, വേറെ വാഹനങ്ങൾ കൊണ്ട് സൈഡിൽ ഇടിക്കുക, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഈ ഒരു ഗാർഡ് ഉള്ളത് കൊണ്ട് വണ്ടിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു ഇതിനകത്തായിരിക്കും ആ ഒരു എഫക്റ്റ് മൊത്തവും കിട്ടുന്നത്. അത് ഒരു നല്ലൊരു കാര്യമാണ്. ഏകദേശം ഒരു രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്കടുത്ത് ഈ ഗാർഡിന് എനിക്കെന്ന റേറ്റായിട്ടാണ്. മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ മിക്ക പോർഷൻസും മെറ്റൽ പീസാണ്. മെറ്റൽ പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡാമേജ് ആവും. ജസ്റ്റ് ഒന്ന് മറിഞ്ഞു വീണാലും അത് എന്താ പറയുക, ചളങ്ങി പോകാനും ഒക്കെ സാധ്യതകളുണ്ട്. പിന്നെ ഹെഡ്ലാമ്പിൻ്റെ കാര്യം, നല്ല വിസിബിലിറ്റിയാണ്. രാത്രി സമയത്ത് നല്ല പ്രകാശം കിട്ടുന്നുണ്ട്, നല്ല വ്യൂ ഉണ്ട്. അതായത് നമ്മളൊരു ഹൈവേ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രകാശം നമുക്ക് ഈ ഒരു എന്താ പറയുക ഹെഡ്ലാമ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. എൽ ഇ ഡിയുമാണ് വൈറ്റുമാണ് വെട്ടം വരുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മിററും നല്ല വിസിബിലിറ്റി ഉള്ളതാണ്, നല്ല രീതിയിലുള്ള വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സൈഡ് പോർഷനിൽ കുറച്ച് നെഗറ്റീവ് സൈഡും ഉണ്ട്, അതേപോലെ പോസിറ്റീവ് സൈഡും ഉണ്ട്. നെഗറ്റീവ് സൈഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു മെറ്റൽ പീസ് തന്നെയാണ്. കാര്യം പെട്ടെന്നൊന്നും മറിഞ്ഞു വീണാലും അല്ലെങ്കിൽ സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്, അത്യാവശ്യം കോസ്റ്റും വരുന്നൊരു കാര്യമാണ്. പിന്നൊരു നെഗറ്റീവ് സൈഡ് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു സ്പേസ്, കാല് വെക്കാനൊക്കെ സ്പേസ് വരുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ഗ്യാസ് കുറ്റി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ ഒരു ഫ്രണ്ടിൽ വെക്കാൻ പറ്റത്തില്ല, സ്പേസ് കുറവാണ്. ഗ്യാസ് കുറ്റി ഒന്നും വെക്കാൻ പറ്റത്തില്ല. ഗ്യാസ് കുറ്റി വെക്കണമെന്ന് പറഞ്ഞാൽ നേരെ വെച്ചുകൊണ്ട് ഗ്യാസ് കുറ്റിയൊക്കെ രണ്ട് ദിവസം മുമ്പ് കൊണ്ടുപോകേണ്ടി വന്നു. അപ്പോൾ ചരിച്ച് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നേരെ വെച്ച് കെട്ടിക്കൊണ്ടാണ് ഒരു ഗ്യാസ് കുറ്റി വെച്ചുകൊണ്ട് പോയത്. അപ്പോൾ അതൊരു നെഗറ്റീവ് സൈഡായിട്ട് പറയാൻ പറ്റും. പിന്നെ ഒരു നെഗറ്റീവ് സൈഡ് എനിക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ തുറന്നിരിക്കത്തില്ല. കണ്ടോ, ഇതിങ്ങനെ അടഞ്ഞു വരും. ഇത് എൻ്റെ വണ്ടിക്ക് മാത്രമുള്ള പ്രശ്നമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ വണ്ടിക്ക് ഇങ്ങനെയാണ്. ഇതിങ്ങനെ തുറന്നിരിക്കില്ല, ഇതിങ്ങനെ ഇങ്ങനെ അട- ഞാൻ പിന്നെ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഈ ഒരു ഹാൻഡിലെടുത്ത് ടൈറ്റാക്കി വെച്ചിട്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുന്നത്. അത് എനിക്കൊരു നെഗറ്റീവ് സൈഡായിട്ട് തോന്നി. പിന്നെ ഒരു നെഗറ്റീവ് സൈഡ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല, ബൂട്ട് സ്പേസ് കുറവാണ്. ഇതിപ്പോൾ എൻ്റെ റെയിൻ കോട്ട് ഇരിപ്പുണ്ട്, അതിനുശേഷം ചാർജർ ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ മൈക്ക്, അങ്ങനെയുള്ള പേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരുപാട് ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിലില്ല, കുറവാണ്. അതൊരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റില്ല, കാര്യം ഓൾറെഡി ബാറ്ററി വരുന്നത് നമുക്ക് ഈ ഒരു പോർഷനിലായിട്ടാണ് ബാറ്ററി വരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ബൂട്ട് സ്പേസ് കുറവ്. പുതിയൊരു വേരിയൻറ്റ് ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനകത്ത് ഓൾറെഡി ബൂട്ട് സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. എന്നാലും അത്യാവശ്യ സ്ഥാനങ്ങൾ നമുക്കിവിടെ വെക്കാം. ഈ ഒരു പോർഷനിലായിട്ടാണ് ഈ ഒരു വാഹനം ചാർജ് ചെയ്യേണ്ടത്. കണ്ടോ, ചാർജ് ചെയ്യേണ്ടത് ഈ ഒരു പോർഷനിലായിട്ടാണ്. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ചാർജർ വരുന്നത്. കണ്ടോ, ഇത് അത്യാവശ്യം ഹെവിയാണ്. ടോപ്പിൽ ഇത്രയും ഹെവി അല്ല ചാർജർ വരുന്നത്, ഇത് അത്യാവശ്യം ഹെവിയാണ്. ഞാൻ എപ്പോഴും ഇത് വാഹനത്തിനുള്ളിൽ തന്നെയാണ് ഞാൻ വെച്ചേക്കുന്നത്. പിന്നെ ഇത് കിടന്ന് ഷേക്കാവാതിരിക്കാനായിട്ടാണ് ഞാൻ ആ റെയിൻ കോട്ട് വെച്ചത്, അല്ല മഴയത്തിട്ടുകൊണ്ട് പോകുന്നതിൻ്റെ ആവശ്യം കൊണ്ടല്ല. നമുക്ക് ഈ ഒരു റെയിൻ നമുക്ക് ഒരു ചാർജർ കിടന്ന് ഷേക്കാവാതിരിക്കാനും അത് കംഫർട്ടായിട്ട് ചാർജർ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു റെയിൻ കോട്ട് നമ്മൾ വെച്ചേക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. കാര്യം പെട്ടെന്ന് ഡാമേജ് വരില്ല, ചാർജർ കിടന്ന് ഷേക്ക് ആവത്തില്ല. പിന്നുള്ള എനിക്കൊരു പോസിറ്റീവായിട്ട് തോന്നിയത് ഈ ഒരു സ്റ്റോറേജ് സ്പേസ് ഇതേപോലെ തന്നെ രണ്ട് സൈഡിലും വരുന്നുണ്ട്. അതെനിക്കൊരു പോസിറ്റീവ് ഘടകമായിട്ട് തോന്നിയതാണ്. കാര്യം പെട്ടെന്ന് നമുക്കൊരു ഫോൺ എടുത്ത് വെക്കണം. അങ്ങനെ ടോപ്പിലേക്കൊക്കെ വരുന്ന സമയത്ത് അത് ക്ലോസ്ഡ് ആയിട്ടിരിക്കുകയാണ്, അതൊരു നെഗറ്റീവ് സൈഡാണ്. കാര്യം പെട്ടെന്ന് സാധനങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതെനിക്കൊരു പോസിറ്റീവ് ഘടകമായിട്ട് തോന്നി. രണ്ട് സൈഡിലും ആ ഒരു സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഹുക്ക് ടോപ്പ് എൻഡിലാണെങ്കിലാണ് ഇവിടെ ഹുക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു വേരിയൻറ്റിൽ ഞാൻ ആ ഒരു പോർഷനിലാണ് ഹുക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ റിവേഴ്സ് മോഡ് ഇതിനകത്ത് വരുന്നില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞേക്കാം. ഒറ്റ ഡ്രൈവ് മോഡേ നിലവിൽ ഈ ഒരു വാഹനത്തിനകത്തുള്ളൂ. അതായത് ഡ്രൈവ് കണ്ടോ, താക്കോൽ ഓണാക്കി അതിനുശേഷം ഡിക്കകത്ത് ഞെക്കി കഴിഞ്ഞാൽ ഡ്രൈവിലേക്ക് വീഴുന്നു. അതിനുശേഷം നമ്മൾ ഓടിച്ചു പോകുന്നു, ന്യൂട്രൽ വരുന്നുണ്ട്. റിവേഴ്സ് നമ്മൾ എക്സ്ട്രാ മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് കിട്ടും. അതേപോലെ സ്പോർട്സ് മോഡ് കൂടി നമുക്ക് കിട്ടും. നിലവിനകത്ത് ഒറ്റ മോഡേ വരുന്നുള്ളൂ. താക്കോൽ ഓണാക്കുക, ഡിക്കകത്ത് ഞെക്കി ഡ്രൈവ് ഇടുക, വാഹനം ഓടിച്ചു പോവുക. ആ ഒരു മോഡ് മാത്രമേ വരുന്നുള്ളൂ. അന്നേരം സത്യം പറഞ്ഞാൽ അന്നേരം എൻ്റെ പൈസ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാനത് വെക്കാഞ്ഞത്. ഉള്ളാരും പറയാമല്ലോ, അന്നേരം പൈസ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഡ്രൈവ് മോഡ് വെക്കാഞ്ഞത്. നമ്മൾ ഈ ഒരു വാഹനം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെക്കത്തില്ല. കാര്യം പിന്നെ എനിക്കതിൻ്റെ ഉപയോഗമുള്ളതായിട്ട് തോന്നില്ല. കാര്യം റിവേഴ്സിൻ്റെ ആവശ്യം എനിക്ക് വരുന്നില്ല, സ്പോർട്സ് മോഡിൻ്റെ ആവശ്യവും ഇല്ല. കാര്യം അത്യാവശ്യം പവർ ഉണ്ട് ഇതിനകത്ത്. പിന്നെ സ്പോർട്സ് മോഡ് വെച്ചാൽ കുറച്ചുകൂടി പവർ കിട്ടും. പിന്നെ നാളെ എപ്പോഴെങ്കിലും നമുക്ക് വെക്കണം, അത് വെക്കാതിരിക്കുന്നില്ല, അത് വെക്കണം. വേറെ നെഗറ്റീവ് സൈഡൊന്നും എനിക്കൊരു വാഹനത്തിനകത്ത് പറയാനായിട്ടൊന്നും തന്നെ വരുന്നില്ല കേട്ടോ. റിയർ സൈഡിൽ നമുക്ക് അലോയ് വീൽ തന്നെ വരുന്നുണ്ട്, അത് നല്ലൊരു കാര്യം തന്നെ. റിയർ സൈഡിൽ അലോയ് വീലാണ്, ഫുള്ളി ബ്ലാക്ക് ഫിനിഷുമാണ് വാഹനം വരുന്നത്. ഈ ഒരു ഗാർഡ് ഭയങ്കര ഉപയോഗമാണ്. അത് ഞാൻ എടുത്ത് പറഞ്ഞതുപോലെ തന്നെ നേരത്തെ രണ്ട് ദിവസം മുമ്പ് ഒരു വാഹനം വന്ന് തട്ടിയായിരുന്നു. പക്ഷേ നമ്മുടെ ബോഡിയിലേക്ക് അതിൻ്റെ എഫക്റ്റോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. നല്ല രീതിയിൽ ആ ഒരു ഇതുള്ളത് കൊണ്ട് നല്ല രീതിയിൽ നിന്നു. പിന്നെ കണ്ടോ, ഇതാണ് നമ്മുടെ കീ വരുന്നത്. കണ്ടോ, കീ വരുന്നത് ഇതാണ്. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇൻഫോർമേഷൻ സിസ്റ്റം ഈ ഒരു സംഭവം ക്ലസ്റ്റർ ക്ലസ്റ്ററിൽ ഞാനൊരു സ്ക്രീൻ ഗാർഡ് മേടിച്ച് ഒട്ടിച്ചായിരുന്നു. ഓൺലൈൻ വഴി സ്ക്രീൻ ഗാർഡ് മേടിച്ച് ഒട്ടിച്ചു. കണ്ട് ഇതിലൂടെ ഞെക്കി നമുക്ക് മോഡ് മാറ്റാനാണ്. തൊണ്ണൂറ്റെട്ട് ശതമാനം ചാർജ് ഉണ്ട്. നിലവിൽ ഓടിയേക്കുന്നത് കണ്ടോ എണ്ണായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്ററാണ് നിലവിൽ വാഹനം ഓടിയേക്കുന്നത്. ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം ഒരു ആറ് മാസത്തിനടുത്തായിട്ടുണ്ട്. ടൈം അറിയാം. ബാക്കിയൊക്കെ ബേസിക് ഡീറ്റെയിൽസ് തന്നെയാണ്. വേണ്ട ബാറ്റ് അതിൻ്റെ ചാർജ് എത്ര ഉണ്ട്, ബാറ്ററിയുടെ ചാർജ് കാണിക്കുന്നുണ്ട്. അതേപോലെ ഇതാണ് തൊണ്ണൂറ്റെട്ട് ശതമാനം ചാർജ് ഉണ്ട്. ഇനി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ റേഞ്ചിലാണ് വാഹനം ഓടുന്നത്. അത് നമ്മൾ ഓരോ ദിവസം ഓടുന്ന കണക്കനുസരിച്ചാണ് കേട്ടോ അടുത്ത ദിവസം റേഞ്ച് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഞാൻ റഷായിട്ട് ഉപയോഗിക്കുക.
നല്ല കൈ കൊടുത്തും രണ്ടുപേരെ കുറിച്ച് നല്ല രീതിയിൽ ഓടിച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ ചാർജ് ചെയ്യുമ്പോഴത്തേക്ക് തൊണ്ണൂറ് കിലോമീറ്റർ കാണിക്കും. എന്ന് വെച്ചാൽ തൊണ്ണൂറ് കിലോമീറ്റർ ഓടുമെന്നല്ല, നാളെ നമ്മൾ നല്ല രീതിയിലാണ് വാഹനം ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ തൊണ്ണൂറിനേക്കാട്ടി കിലോമീറ്റർ നമുക്ക് ഓടും. അപ്പോൾ അതൊന്നും നെഗറ്റീവ് സൈഡായിട്ട് പറയണ്ട. അപ്പോൾ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നത് നമുക്കതറിയാം, അത് ആ ഒരു രീതിയിൽ കാണിക്കുന്നതാണ്. എടുക്കാൻ നിൽക്കുന്ന ഒരാളടുത്ത് പറയാനുള്ളത്, പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ചെറിയൊരു കൈക്ക് നല്ലൊരു പെയിനുണ്ട്. ഇതിൻ്റെ സസ്പെൻഷൻ കുറച്ച് ഹാർഡാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷനിലേക്ക് ഒരു സമയത്ത് കുറച്ച് ഹാർഡുണ്ട്. നമ്മൾ കുഴിയിലേക്ക് വീഴുന്ന സമയത്ത് കൈക്ക് നല്ല രീതിയിലുള്ള ഷേക്ക് വരുന്നുണ്ട്, കൈയും നല്ല രീതിയിൽ ഷേക്ക് ആവുന്നുണ്ട്. അതെനിക്കത് നെഗറ്റീവ്, എനിക്കത് ഉള്ളതാണെന്ന് എനിക്കറിയില്ല. ഇനി ഈ വണ്ടി ഓട്ടിക്കുന്നതിനാണ് നമ്മൾ ത്രീ വീലറിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ആട്ടോയിൽ ഓട്ടിക്കാറുണ്ട്, ഞാൻ ആട്ടോയിൽ ഓട്ടിക്കാറുണ്ട്. അപ്പോൾ ആട്ടോ ഓട്ടിക്കുന്നതിനാണ് എന്നെനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ ഈ ഒരു സ്കൂട്ടർ ഓടിച്ച സമയത്ത് ഇത് കട്ടറിലേക്ക് വീഴുന്ന സമയത്ത് നല്ല രീതിയിൽ കൈ ഷേക്ക് ആവുന്നുണ്ട്. അതേപോലെ നല്ല പെയിനും എനിക്ക് കൈക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെതാണോ എന്നെനിക്കൊരു ഡൗട്ട് എനിക്ക് വരുന്നുണ്ട്, അതിൻ്റെ സസ്പെൻഷൻ്റെതാണോ എന്നുള്ളത്. ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ വേറൊരു വണ്ടിയും കൂടെ ഉണ്ട്, ഇതിൻ്റെ തന്നെ റെഡ് വണ്ടി ഇരിപ്പുണ്ട്. എൻ്റെ അനിയൻ്റെ കയ്യിൽ ഈ ഒരു വണ്ടി തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ രണ്ട് രണ്ട് പേരുടെ കയ്യിലും ഈ ഒരു സെയിം വണ്ടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിന് ഇത് മുതൽ തന്നെയാണ്. കാര്യം ഒരു വെറും ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു നൂറ് കിലോമീറ്റർ, നൂറ്റി അഞ്ച്, നൂറ്റി പത്ത് കിലോമീറ്റർ വരെ ഈ ഒരു വാഹനം ഓടുന്നുണ്ട് ഒറ്റ ചാർജിൽ. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു ബ്രാൻഡ് സാധനമാണ്, ബജാജിൻ്റെ ചേതക് എന്ന വാഹനമാണ്. ഫസ്റ്റ് സർവീസ് ഞാൻ ചെയ്തായിരുന്നു ആയിരത്തിലായിരുന്നു, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയായി. സെക്കൻഡ് സർവീസ് ഞാൻ ചെയ്തത് അയ്യായിരത്തിലാണ്, ഏകദേശം ഒരു എഴുന്നൂറ് രൂപയ്ക്കടുത്ത് കോസ്റ്റ് ആയിട്ടുണ്ട്. ഈ തേർഡ് സർവീസ് വരുന്നത് പതിനായിരത്തിലാണ്. അതിന് എത്ര രൂപ കോസ്റ്റ് ആകുന്നുള്ളത് നമുക്ക് നോക്കണം, എനിക്കറിയില്ല എത്ര വരുമെന്നുള്ളത്. ഷോറൂമിൽ തന്നെയാണ് ഞാൻ സർവീസ്, വാട്ടർ സർവീസ് ചെയ്യാനായിട്ടുള്ള ഞാൻ ഷോറൂമിൽ തന്നെ കൊടുത്ത് ചെയ്യിക്കത്തതേ ഉള്ളൂ. പുറത്ത് ഞാനങ്ങനെ ചെയ്തില്ല. കാര്യം ഇലക്ട്രിക് സ്കൂട്ടറാണ്, പുറത്ത് കൊടുത്ത് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി ഷോറൂമിൽ തന്നെ കൊടുത്താണ് ഞാൻ വാട്ടർ സർവീസ് ചെയ്തത്. ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ ഷോറൂമിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു ചേതക്കിൻ്റെ ഷോറൂം വരുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി നേട്ടമാണ്. എന്നാൽ രാവിലെ വണ്ടിയുടെ കൊണ്ട് കൊടുത്തിട്ട് ഞാനങ്ങ് പോത്തേ ഉള്ളൂ. അപ്പോൾ അവർ വാഷ് ചെയ്ത് വെച്ച് വൈകിട്ട് പോയി എടുക്കും. ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് മാറ്റ് നമ്മൾ എക്സ്ട്രാ മേടിച്ചിട്ടതാണ്, അത് ജസ്റ്റ് ഇരുന്നൂറ്റമ്പത് രൂപ പ്രൈസ് വരുന്നുള്ളൂ. വേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല ഈ ഒരു വാഹനത്തിനകത്ത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാങ്ങാൻ നിൽക്കുന്നതുകൊണ്ട് നെഗറ്റീവ് സൈഡായിട്ട് പറയേണ്ടത് സ്റ്റോറേജ് സ്പേസ് കുറവുണ്ട്, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ പെട്ടെന്ന് ചാർജ് കയറില്ല, കുറച്ച് സ്ലോ ആണ് ചാർജിങ്. ആ അഞ്ചര മണിക്കൂറോളം ഇതിനെടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിന് നെഗറ്റീവ് സൈഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു സീറ്റിൻ്റെ കാര്യവും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല ഈ ഒരു വണ്ടിക്ക്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാങ്ങാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനം പരിഗണിക്കാവുന്നതാണ്. ഉറപ്പായിട്ട് നല്ല വാഹനം തന്നെയാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ഒരു ദിവസം വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.